ചാലക്കുടി ജലസേചന പദ്ധതിയിലെ വലതുകര കനാലിന്റെ ശാഖയായ മറ്റത്തൂർ കനാൽ കാടുമൂടുന്നു. കനാലിനുള്ളിൽ വയൽച്ചുള്ളി ഇനത്തിലുള്ള മുൾച്ചെടികളും ഇരുകരകളിലുമായി പാഴ്ചെടികളും വളർന്നതാണ് മറ്റത്തൂർ കനാലിനെ ശോച്യാവസ്ഥയിലാക്കിയത്. കനാലിൽ നീരൊഴുക്കിന് തടസ്സം വരുന്ന വിധത്തിൽ വളർന്നു നിന്ന പാഴ്ചെടികളും ചണ്ടിയും കഴിഞ്ഞ വർഷം തൊഴിലുറപ്പ് തൊഴിലാളികളെ നിയോഗിച്ച് വൃത്തിയാക്കിയിരുന്നു. എന്നാൽ മഴക്കാലമായതോടെ കനാൽ വീണ്ടും കാടുമൂടിയ നിലയിലായി. ഇരുവശത്തുമുള്ള കനാൽ ബണ്ട് റോഡുകളിലും പുല്ലും പാഴ്ചെടികളും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയാണ്. ഇഴജന്തുക്കളും തെരുവുനായ്ക്കളും വിഹരിക്കുന്നതിനാൽ ബണ്ട് റോഡിലെയുള്ള യാത്ര സുരക്ഷിതമല്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. കനാലിൽ പലയിടത്തും മാലിന്യം നിറഞ്ഞു കിടക്കുന്നതും ജനങ്ങൾക്ക് ദുരിതമായിട്ടുണ്ട്. ചാലക്കുടി ജലസേചന പദ്ധതിയിലെ വലതുകര മെയിൻ കനാലിന്റെ ശാഖയായ മറ്റത്തൂർ കനാലിന് 18 കിലോമീറ്റർ നീളമാണുള്ളത്. കോടശ്ശേരി പഞ്ചായത്തിലെ മാരാങ്കോട് നിന്ന് ആരംഭിച്ച് മറ്റത്തൂർ, പറപ്പൂക്കര പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള മറ്റത്തൂർ പടിഞ്ഞാറ്റുമുറി ചോങ്കുളത്തിൽ അവസാനിക്കുന്ന കനാലിലും കനാൽ ബണ്ടുകളിലും പാഴ്ചെടികൾ വളർന്നു നിൽക്കുകയാണ്. വിസ്തൃതമായ മറ്റത്തൂർ പഞ്ചായത്തിന്റെ പകുതിയോളം പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് ജലസേചനത്തിന് വെള്ളമെത്തുന്നത് ഈ കനാലിലൂടെയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ നിയോഗിച്ച് ഇത്തവണയും കനാലും കനാൽ ബണ്ടുകളും വൃത്തിയാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്.